ഇന്ന് കവിതയുടെ ഒരു നിർവചനം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാമെന്ന് കരുതുന്നു. ഗദ്യവും പദ്യവും ചാലിച്ച് വാറ്റിയെടുത്ത ഒന്നാണ് ഇന്നത്തെ മലയാള കവിത. വൃത്തം വേണമെന്നോ മറ്റോ നിർബന്ധമില്ല. ചൊല്ലാൻ ഒരു ചൊൽക്കാഴ്ച ഉണ്ടെങ്കിൽ അത് നല്ല കവിതയാവും. ഉദാഹരണമായിട്ട് നാരായണ ഭ്രാന്തൻ, അതിന് വൃത്തമില്ല, താളമുണ്ട്. അദ്ദേഹം എഴുതി ചൊല്ലി കാസറ്റാക്കി ലക്ഷങ്ങളുണ്ടാക്കിയ വ്യക്തിയാണ്. അപ്പോൾ കവിതയുടെ പ്രസക്തി നമ്മൾ പറയണ്ട, കവിത വലിക്കുന്നില്ല. ഞാൻ പീഡന പുരാണം എന്ന കവിതയാണ് ഞാൻ ചൊല്ലാൻ ഉദ്ദേശിച്ചത്. അത് കിഷോർ ഇവിടെ ചൊല്ലിക്കൊണ്ട് അത് ഞാൻ ചൊല്ലിയാൽ അത് വീണ്ടും ഒരു ആവർത്തന വിരസത വരില്ലേ? കാലിക പ്രസക്തി ഉള്ളതാണ്. ഇന്ന് പത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സബ്ജക്റ്റാണത്, പീഡനം. അത് റിപ്പീറ്റ് ചെയ്യണോ?
അത് നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ചെയ്യാം. ആളുകളൊന്ന് പഠിക്കട്ടെ.
അല്ല, അതിനുമുമ്പ് ഞാൻ ഒരു ചെറിയൊരു കവിത പറയാം.
അതെ.
ഒരു കവിത നമ്മൾ ചൊല്ലുന്നുള്ളൂ.
ഒരു കവിതയേ ഉള്ളൂ.
അതെ അതെ.
അന്നാ പിന്നെ ഞാൻ ഒരു കവിത നിർത്താം, ധാരാളം പേരുണ്ടല്ലോ,
എന്നാ പിന്നെ വേറെ,
അതെ.
സമയം അതിക്രമിക്കുകയാണ് നമ്മൾ.
ആ, അതെ അതെ.
അപ്പൊ വേറൊന്നും ചൊല്ലിയാൽ മതി.
ഇപ്പം തന്നെ സമയം ആയി.
ഞാൻ അവതരിപ്പിച്ചത്.
നമ്മൾ പറഞ്ഞാലും കൂടുതൽ സമയമായി.
നീ എനിക്കില്ലെങ്കിൽ എന്താഘോഷം സഹയാത്രിക, നീ ഇടയ്ക്ക് ചലിച്ചല്ലോ ജീവിതം ധന്യമാക്കുന്നു. നീ ഇടയ്ക്ക് ചലിച്ചല്ലോ ജീവിതം ധന്യമാക്കുന്നു. നന്ദി.
മൊബൈൽ.